അതായത് ലൈറ്റ് മ്യൂസിക്കിൽ വിജയിച്ച് വന്നിരിക്കുന്ന പ്രിയപ്പെട്ട വൈഗ ഷാജി മൂത്തേടത്ത് ഹൈസ്കൂളിൽ നിന്നാണ് ആൾ എത്തിയിരിക്കുന്നത്. യെസ് വൈഗ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല സുഖം തന്നെ.
ഈ ഒരു ഫേസ് ചിലപ്പോ കൂടുതലായിട്ട് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് ഫ്ലവേഴ്സിലെ ടോപ്പ് സിംഗർ സീസൺ 4-ലെ മത്സരാർത്ഥിയായിരുന്നു. ഏതാണ്ട് സെമി ഫൈനൽ വരെയായിരുന്നു ആള് എത്തിയിരുന്നത്. പക്ഷേ ഫൈനലിലേക്ക് എന്തുകൊണ്ട് എത്തിയിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാട്ടിന്റെ മോശം ഇതൊന്നും കൊണ്ടല്ല, കൃത്യമായിട്ടും ആ ഒരു ഫ്ലോറിലെ എല്ലാവർക്കും വളരെയധികം MG സാറിനടക്കം വളരെയധികം പ്രിയപ്പെട്ട ഒരു മത്സരാർത്ഥിയായിരുന്നു വൈഗക്കുട്ടി. പക്ഷേ ആ ഫൈനലിലേക്ക് പാടേണ്ട 5 ഗാനങ്ങൾ വരെ എല്ലാം പ്രിപ്പയർ ആയി എല്ലാം റെഡി ആയിരിക്കുന്ന സമയത്താണ് വൈഗക്കുട്ടിക്ക് ചെറിയ വായിലൊരു ചെറിയൊരു പ്രശ്നം വന്നു അല്ലെ, നാവിന് ചെറിയൊരു പാടാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ട് വരികയും അങ്ങനെ ആ ഒരു ഫൈനലിലേക്ക് എത്താൻ പറ്റാത്ത ആവുകയും ചെയ്തത്.
ചെറിയ ചെറിയ
പക്ഷേ അന്ന് ആ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടോപ്പ് വിന്നർ എന്ന് പറയുന്നത് വൈഗക്കുട്ടി തന്നെ ആയിരിക്കാം അല്ലെ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ വൈഗക്കുട്ടി പറ?
നല്ല സുഖം തന്നെ.
ഹാപ്പിയാണ്?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഈ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുവോ വൈഗക്കുട്ടി?
ആ, ഞാനെപ്പോഴും ചിരിച്ചിട്ട് തന്നെയാണ്, അതെല്ലാരും പറയലുണ്ട്.
പറയാറുണ്ട് അല്ലേ? ഈ സാരൊക്കെ വന്നിരിക്കുന്ന കൂടെ?
എൻ്റെ അടുത്ത് അപ്പനും അമ്മയും എൻ്റെ അപ്പനും വന്നിട്ടുണ്ട്.
ആ ആ അച്ഛൻ ഭയങ്കര പോസിറ്റീവ് എനർജി ഉള്ള ഒരാളല്ലേ?
അപ്പപ്പൻ. ആ, അതെയോ?
എനിക്ക് മുമ്പേ പരിചയമുള്ള ഒരാളാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പേ.
ആ
കാരണം നിങ്ങളുടെയൊക്കെ ഒരു പ്രോഗ്രാമൊക്കെ ചെയ്യാൻ വേണ്ടി തളിപ്പറമ്പിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ വർഷം കുറേയായി, കോവിഡിനൊക്കെ മുന്നേ ആണെന്ന് തോന്നുന്നു, അത്രയും വർഷമായി.
ആ
ശരി, ഇപ്പൊ എത്ര എത്തി വയ്യക്കുട്ടി?
ഞാൻ ഇപ്പൊ എട്ടില്.
8ത്തിലെത്തി അല്ലേ?
എട്ടില്.
ശരി, മൂത്തേടത്ത്. അത് പിന്നെ കൂടുതലൊന്നും ആ വിദ്യാലയത്തെ കുറിച്ചൊന്നും കൂടുതലൊന്നും പറയണ്ട, കാരണം കലാകാരന്മാർ വളർത്തിയ കലാകാരന്മാർ ആ ഒരു തട്ടകത്ത് നിന്ന് ഇറങ്ങിയ ആൾക്കാരൊക്കെ ഉള്ളൊരു വിദ്യാലയമാണ് മൂത്തേടത്ത് എന്നൊക്കെ പറയുന്നത്.
മൂത്തടുത്ത് ഹയർ സെക്കൻഡറി. ആ, അതെ.
ശരി, എത്രത്തോളം സപ്പോർട്ടുണ്ട് വിദ്യാലയത്തിലെ ടീച്ചേഴ്സിന്റെ ഒക്കെ സപ്പോർട്ട്?
നല്ല സപ്പോർട്ടുണ്ട്, എല്ലാവർക്കും നല്ല സപ്പോർട്ടുണ്ട്.
നല്ല സപ്പോർട്ടാണ്. വൈക്കുട്ടി, ഈ ലൈറ്റ് മ്യൂസിക്, ഈ സംഗീതം മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പരിപാടികൾ? പഠനം എങ്ങനെ പോകുന്നു?
പഠനമെല്ലാം നന്നായിട്ട് പോകുന്നു.
ആ,
പിന്നെ പിന്നെ ഡാൻസ് ഇഷ്ടാണ്.
ഡാൻസ് ചെയ്യാറുണ്ടോ? റീൽസ് ഒക്കെ ചെയ്യാറുണ്ട് അത്യാവശ്യം?
ആ.
ആ, റീൽസ് ഒക്കെ അത്യാവശ്യം ചെയ്യാറുണ്ട്. പിന്നെ അമ്മയെ സഹായിക്കാറുണ്ടോ വീട്ടില്?
ഉം. പിന്നെ ആ,
എന്താ അമ്മയോട് ചോദിക്കും ഞാനിപ്പോ, എന്താ സഹായിക്കാറ്?
പാത്രം വടിച്ചു കൊടുക്കും, പിന്നെ അടിച്ചു വാരി കൊടുക്കും.
ആ, പിന്നെ അടിച്ചു വാരി കൊടുക്കും. ആ, ഇവിടെ എത്ര മണിക്ക് എത്തി കലോത്സവത്തിനടുത്ത്?
അങ്ങനെ. കലോത്സവത്തിന് ഞാനൊരു 10 മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് ആ, ഇന്നു.
ശരി, ലൈറ്റ് മ്യൂസിക് ഇന്നായിരുന്നു മത്സരം ഉണ്ട്? ഇന്ന് തന്നെയായിരുന്നു മത്സരം അല്ലേ? കുറേ മത്സരങ്ങൾ ഇന്നലെ കഴിഞ്ഞു, അതുകൊണ്ട് ചോദിച്ചാ.
ആ.
ശരി, നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം. ഈ ലൈറ്റ് മ്യൂസിക്കിന്റെ രണ്ടുപേരും നമുക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ചെയ്യാം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ.
ഓ, വൈകി വന്ന വസന്തമേ, വൈകി വന്ന വസന്തമേ, നീ ഈ വഴി പൂവഴി മറന്നു പോയോ? പാൽ നീലാവിൽ മാല കോർക്കും വനമല്ലിയേ, നീ അറിഞ്ഞുവോ? വൈകി വന്ന വസന്തമേ.
ആ, അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഈ ശരിക്കും ഇങ്ങനെ ഈ വേദികളിലൊക്കെ ഒരുപാട് പാട്ട് പാടി, പിന്നീട് ഒരു ടോപ്പ് സിംഗർ എന്ന് പറയുന്ന ഒരു ഫ്ലോറിലേക്ക് എത്തുന്നു. രണ്ട് മൂന്നാല് ജഡ്ജസ് അങ്ങനെ മുന്നിലിരിക്കുന്നു. ഏതാണ്ട് 10-ലധികം ക്യാമറകളും അങ്ങനെയൊക്കെ ഒരുപാട് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഓഡിയൻസ് അങ്ങനെ വരുന്നു. അതിന്റെ ക്യാമറ ക്രൂ മെമ്പേഴ്സ് അറിയുന്നതാണ്. ഒരു ടെൻഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല?
ഇല്ല ഇല്ല, ഫസ്റ്റ് പാടുമ്പോൾ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യം തന്നെ പാടുമ്പോൾ എനിക്ക് ഫസ്റ്റ് 100-ൽ 100 തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ടെൻഷനായിട്ട് തന്നെ പാടിയത്.
ആ ടെൻഷൻ പോയതിനു ശേഷം പിന്നെ അല്പം അഹങ്കാരം കയറിയോ?
ഇല്ല ഇല്ല,
ശരി ശരി ശരി. അതിൽ ആ ഒരു ഫ്ലോറിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആരായിരുന്നു? MG sir ആയിരുന്നോ? MG sir ഭയങ്കരമായിട്ട് സപ്പോർട്ട്.
എല്ലാരും ഒരേപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്ത.
MG sir പൊതുവെ ഒരു ഗാനമേള വേദിയിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രോഗ്രാമൊക്കെ ആങ്കറിങ് ചെയ്യാൻ പോയി കഴിഞ്ഞാലും ഭയങ്കര സപ്പോർട്ടാണ് അദ്ദേഹം.
അതെ അതെ.
ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് അദ്ദേഹത്തിന്റെ ഒരു വർത്താനവും നമ്മളോടുള്ള ഒരു സ്നേഹം എന്നൊക്കെ പറയുന്നത്.
ആ
ശരി, നമുക്കൊരു വേറെ ഇഷ്ടമുള്ളൊരു സിനിമ പാട്ട് പാടാവോ?
ആ ഓക്കെ.
ഇഷ്ടമുള്ള പാട്ട്.
ഓർമ്മകൾ തൻ ലോലകരങ്ങൾ പുണരുകയാണുടൽ മുറുകെ, പാതി വഴിയിൽ കുതറിയ കാറ്റിൽ നിഴലുകൾ വേർപിരിയുന്നു. കാണുന്ന മഴയിൽ ജാലകവെയിലായി മിന്നലിനേതൊരു സ്വപ്നം, ഈ വഴി തോറും പുൽക്കതിരുകളിൽ നീർമണി വീണു തിളങ്ങും. രാക്കിളി തൻ വഴിമറയും നോവിൻ പെരുമഴക്കാലം, കാത്തിരിപ്പിൻ തിരിനനയും ഈരൻ പെരുമഴക്കാലം. ഒരു വേനലിൻ വിരഹബാഷ്പം ജലതാളമാർന്ന മഴക്കാലം, ഒരു തേടലായി മഴക്കാലം. രാക്കിളി തൻ വഴിമറയും നോവിൻ പെരുമഴക്കാലം.
വെരി ഗുഡ്, അടിപൊളി അടിപൊളി, സൂപ്പർ Super.
Thank you.
ഈ കലാപാരമ്പര്യം എങ്ങനെയാണ് പൊതുവെ? ഈ ഒരു സംഗീത പാരമ്പര്യം വീട്ടിലങ്ങനെ
ആ, നന്നായിട്ട് പോന്നു.
വേറെ ആരൊക്കെയാണ് പാടുന്നത്?
അപ്പം പാടും, മമ്മിയും പാടും.
ആ ആ അപ്പോ ഇങ്ങനെ ഈ പാട്ടൊക്കെ പാടാൻ പോകുന്ന സമയത്ത് നമ്മുടെ ഷാജി അപ്പന്റെ ഭാഗത്ത് കിട്ടുന്ന ഒരു ഇതെന്താണ്, പ്രോത്സാഹനമാണോ ഉപദേശമാണോ?
നല്ല നല്ല സപ്പോർട്ടാണ് എപ്പം നല്ല ഹാപ്പിനെസ് ആയിട്ട്.
ആ, അപ്പൻ ഇവിടെ വന്നിട്ട് പറഞ്ഞോ ഈ ലൈറ്റ് മ്യൂസിക്കിൽ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ ഇന്നത് വാങ്ങിച്ചു തരാന്നെന്തെങ്കിലും പറഞ്ഞോ?
ആ, പറഞ്ഞു.
ഞങ്ങൾക്ക് തോന്നുന്നില്ല. വാങ്ങിച്ചു കൊടുക്കൂ, തരുവോ?
തരുവായി.
പറഞ്ഞതൊക്കെ വാങ്ങിച്ചു തരുന്ന ഒരാളാണോ?
ആ, പറഞ്ഞു, എല്ലാം വാങ്ങിത്തരും.
വാങ്ങിച്ചു തരാം. എന്ത് വാങ്ങിച്ചു തരുന്നാ പറഞ്ഞേ?
എനക്ക് നീ പറയുന്നത് വാങ്ങിത്തരാ പറഞ്ഞു, ഡ്രസ്സെല്ലാം വാങ്ങിത്തരാ പറഞ്ഞു.
ഡ്രസ്സെല്ലാം വാങ്ങി തരാന്ന് പറഞ്ഞാ അപ്പം വലിയ കുഴപ്പമില്ല.
ആ, അതെ അതെ.
പോണ്ടത് സ്റ്റേറ്റിലേക്കല്ലേ പോണ്ടേ? ആദ്യത്തെ പ്രാവശ്യമല്ലേ സ്റ്റേറ്റിലേക്ക് പോണേ?
ആ,
ഒരു പ്രിപ്പയർ എങ്ങനെയാണ്, ഒരു പ്രിപ്പറേഷൻ എങ്ങനെയാണ്?
എനക്ക് സ്റ്റേറ്റിൽ പോകുമ്പോ നല്ല സന്തോഷമുണ്ട് അങ്ങനെ.
അതിന് ഒന്ന് രണ്ട് ഇത് നല്ലതാണ്. ഈ സോഷ്യൽ മീഡിയ മീൻ ഇതുപോലുള്ള റിയാലിറ്റി ഷോ നല്ലതാണ്.
ആ
പക്ഷെ ഇതിൻ്റെ ഒരു വേറെ പോരായ്മ എന്താണെന്ന് അറിയാം? പോരായ്മയല്ല, അതിൻ്റെ വേറൊരു വശമുണ്ട്.
ആ
ഇപ്പോൾ വൈകിയെ പോലെയുള്ള നമ്മളെ കണ്ണൂർ ജില്ലയിലുള്ള അല്ലെങ്കിൽ നമ്മുടെയുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ സംസ്ഥാനത്തേക്ക് പോവാണെന്ന് വിചാരിക്കുക.
ആ, ഓക്കെ.
അപ്പൊ ഈ കാണുന്ന ഈ വൈഗ ഫ്ലവേഴ്സിൽ പാടിയ കുട്ടിയല്ലേ,
ആ
അവളൊക്കെ ഇപ്പം ഇവിടെ വന്ന് പാടുമ്പോൾ മറ്റേ നമ്മളെ മക്കള് അത് പൊതുവെ വരുന്ന കാരണം നമുക്കൊരു തിലകം ചാർത്തി ഓൾറെഡി ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ തലേന്റെ മുകളിലുണ്ട് അല്ലെ?
ആ, അതെ. ആ
നമുക്ക് ഒട്ടും അതിൽ നിന്ന് ഒരിക്കലും കുറയാൻ പറ്റത്തില്ല.
ആ, പറ്റും.
അതൊരു വലിയ ഇതാണ്, നമുക്ക് ഒട്ടും കുറയാൻ പറ്റത്തില്ല.
അതെ അതെ.
കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നറിയോ, ടോപ്പ് സിംഗറിലൊക്കെ വന്ന് പാടിയതായിരുന്നു, പക്ഷേ അത് കൊള്ളാം, എന്നാൽ പക്ഷേ ഈ കുട്ടിയാണ് നല്ലതെന്നൊക്കെ പൊതുവെ. അതുകൊണ്ട് കൃത്യമായിട്ട് നന്നായിട്ട് ഇത് ആരാ പഠിപ്പിക്കുന്ന, ആരാ പാട്ട് പഠിപ്പിക്കുന്ന ആരാണ്?
പാട്ട് പഠിപ്പിക്കുന്നത് എൻ്റെ സ്വന്തം രഘുമാഷ്.
ആ ശരി, എത്ര വർഷമായി?
രഘുമാഷ്. വർഷം 3 വർഷത്തിന് മേലെയായി.
ആ ഹാ ശരി ശരി. ഇത് വിജയിച്ചതിന് ശേഷം മാഷ വിളിച്ച് പറഞ്ഞോ? മാഷ വന്നിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, മാഷ് വന്നിട്ടില്ല. മാഷിന് കുറച്ച് തിരക്കായോണ്ട് വന്നിട്ടില്ല.
ആ, മാഷ വിളിച്ച് പറഞ്ഞോ?
വിളിച്ച് ഫസ്റ്റ് ഞാൻ മാഷയാ വിളിച്ചത്.
മാഷ വിളിച്ചു പറഞ്ഞു, മാഷ കിട്ടി അടിച്ചു മോനെ എന്ന് പറഞ്ഞു അല്ലേ?
മാഷെ വിളിച്ചത്. ആ,
Okay okay. ഇനിയിപ്പോ സംസ്ഥാനത്തേക്കാണ് പോകുന്നത്. ഒരുപാട് ഈ ലൈറ്റ് മ്യൂസിക്കിലാണ് ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ ഉണ്ടാവുക.
അതെ അതെ അതെ
കാരണം സംഗീതം ലൈറ്റ് മ്യൂസിക്കിൽ ഒരുപാട് പേരുണ്ടാവും, പല ജില്ലകളിൽ നിന്നും പല പല ആൾക്കാർ വരും. ഭയങ്കര ടഫ് കോമ്പറ്റീഷൻ തന്നെയായിരിക്കും.
അതെ.
അങ്ങനെ തന്നെ അവിടുന്ന് പ്രതീക്ഷിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിപ്പറേഷനും കൃത്യമായിട്ട് ചെയ്യുക.
ആ
നമുക്ക് അതിനാവശ്യമായിട്ടുള്ള എന്ത് ഉപദേശങ്ങൾ വേണമെങ്കിലും ആരെടുക്കും നമുക്ക് തേടാം, അതിലൊന്നൊരു കുറ്റം പറയണ്ട.
ആ ആ,
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും പല റിയാലിറ്റി ഷോയിലൂടെ ഒരു നല്ലൊരു സിംഗറായി മാറട്ടെ, മലയാള സിനിമയിൽ തന്നെ നല്ല പാട്ടുകളൊക്കെ പാടാനുള്ള ഒരു അവസരം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
okay. Oh, thank you,
All the very best Vaiga. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
thank you.
ഈ ഞങ്ങളുടെ ഒരു തത്സമയ സ്റ്റുഡിയോയിൽ വന്നതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു സ്നേഹ ഉപഹാരമാണ് ഇമ്മാനുവൽ സിൽക്സ് നൽകുന്ന സ്നേഹം നിറഞ്ഞ ഒരു ഉപഹാരം.
Oh, okay okay okay.
Okay, thank you. നന്നായിട്ട് പഠിക്കുകയും ചെയ്യണം കേട്ടോ. എല്ലാവരുടെ അന്വേഷണം പറയാം.
ആ, നന്നായി.
സ്കൂളെല്ലാ രഘുമാഷ് അല്ലേ?
രഘുമാഷ്.
രഘുമാഷോട് സ്പെഷ്യൽ അന്വേഷണം പറയണം. okay.
Okay okay.